ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ കാലതാമസം നേരിടുന്നത് മൂന്നാറിലെ തോട്ടം മേഖലയിലെ കുട്ടികൾക്ക് വിനയാകുന്നു. സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ പലപ്പോഴും ഉണ്ടാകുന്ന കാലതാമസം തുടർ പഠനത്തിന് പോകേണ്ടുന്ന കുട്ടികൾക്കാണ് ഏറെയും തിരിച്ചടി സമ്മാനിക്കുന്നത്.
തമിഴ് ജനത കൂടുതലായി താമസിക്കുന്ന ഇടങ്ങളിലൊന്നാണ് മൂന്നാറിലെ തോട്ടമേഖല. വിവിധ ആവശ്യങ്ങൾക്കും ആനുകൂല്യങ്ങൾക്കുമൊക്കെയായി ഇവർക്ക് ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ട സാഹചര്യമുണ്ടാകാറുണ്ട്. എന്നാൽ ഈ ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ കാലതാമസം നേരിടുന്നുവെന്നാണ് മൂന്നാറിലെ തോട്ടമേഖലയിൽ നിന്നുമുയരുന്ന പരാതി.
உடனடியாக தொழிலாளர் படிக்கக்கூடிய அஹ், குழந்தைகளுக்கு கொடுக்கக்கூடிய ஜாதி சான்றிதழ் உடனடியாக கொடுக்கணும். மட்டும் இல்லை, அவங்க கேட்குறது பெற்றோர்கள் ப படித்த சர்டிஃபிகேட் கேட்குறாங்க. தோட்டம் தொழிலாளர் படிக்காத எத்தனையோ தொழிலாளர்கள் இருக்காங்க. அவங்க படிக்காத படிக்காத இருக்கக்கூடிய தொழிலாளர்கள் பெற்றோர்கள் எப்படி அவங்க படித்த சர்டிஃபிகேட் கொடுக்க முடியும்? அப்போ இதை உத்- உத்தரவாதப்பட்ட அதிகாரிகள் அதை அஹ், தொழிலாளர்களுக்கு சர்டிஃபிகேட் கிடைக்கிறதுக்குள்ள அஹ், நடவடிக்கை உடனடியாக உண்டாகணும். மட்டும் இல்லை, இது உடனடியாக உண்டாகலைன்னு சொன்னால் வருகின்ற இருபத்தி ஏழாம் தேதி அஹ், காங்கிரஸ் கட்சியுடைய தலைமையில், மூணார் மாட்டுப்பட்டி மண்டலம் காங்கிரஸ் கட்சியுடைய தலைமையில் தாலுகா ஆஃபீஸ் முன்பாக மிகப்பெரிய முற்றுகை போராட்டம் நடைபெறும் என்பதை இந்த நேரத்தில் கூறிக்கொள்கிறேன்.
സ്കൂളുകളും കോളേജുകളുമൊക്കെ തുറക്കുകയും പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയും ചെയ്യുന്ന സമയമാണിത്. തമിഴ്നാട്ടിലും മറ്റുമായാണ് വിദ്യാർത്ഥികൾ പലരും തുടർ പഠനം നടത്തുന്നത്. ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ നേരിടുന്ന കാലതാമസം തോട്ടം മേഖലയിലെ കുട്ടികൾക്ക് വിനയാകുന്നുണ്ട്. തുടർ പഠനത്തിന് പോകേണ്ടുന്ന കുട്ടികൾക്കാണിത് ഏറെയും തിരിച്ചടി സമ്മാനിക്കുന്നത്. ഇക്കാര്യത്തിൽ തോട്ടം തൊഴിലാളികൾക്കിടയിൽ പ്രതിഷേധം രൂപം കൊണ്ടു കഴിഞ്ഞു. പ്രതിഷേധ പരിപാടികൾക്ക് ചില സംഘടനകൾ തയ്യാറെടുക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ പ്രശ്നപരിഹാരം ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. News bureau, Munnar.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.